പെൺസുഹൃത്ത് ഇയാൾക്കൊപ്പം താമസിക്കുന്നതിനൊപ്പം തന്നെ ഇവർക്ക് വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ മരിച്ചയാളും ഇപ്പോൾ ഈ പെൺസുഹൃത്തിനുണ്ടായിരുന്ന മറ്റൊരു സുഹൃത്തും രണ്ടുപേരും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നല്ല മഴയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വോയിസിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാൻ മാക്സിമം മൈക്കൊക്കെ അടുത്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. നോക്കൂ, നിങ്ങൾ തംബ്നെയിലിനെ കണ്ടിട്ടുണ്ടായിരിക്കും. Kothamangalam ത്ത് നമ്മുടെ ഗ്രീഷ്മ ഷാരോൺ മോഡലൊരു കൊലപാതകം നടന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ അതാണ്. അതായത് ഗ്രീഷ്മ എങ്ങനെയാണോ ഷാരോണിനെ വകവരുത്തിയത്, വിഷം കൊടുത്തിട്ട് ജ്യൂസ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് രാവിലെ മുതലേ ഈ ഒരു ന്യൂസ് വരുന്നത്. Kothamangalam ത്ത് നിന്നാണ് ഈ ഒരു ന്യൂസ്. അൻസിൽ എന്ന് പറഞ്ഞിട്ടുള്ള 38 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഈ ന്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പല ന്യൂസ് ചാനലുകളും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ന്യൂസും നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു നിമിഷം കിട്ടുന്ന വിവരമാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എനിക്കും അതെ, അല്ലെങ്കിൽ ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത ഒരാൾക്ക് പോലും ആ പെൺ സുഹൃത്തിൻ്റെ പേര് പറയാൻ പറ്റില്ല. ഞാൻ ഈ ന്യൂസ് സംബന്ധമായിട്ടുള്ള എല്ലാ കമൻസിലും കണ്ടിട്ടുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ട് ആ പെൺ സുഹൃത്തിൻ്റെ പേര് പറയാൻ പറ്റില്ല എന്ന്. വളരെ സത്യമാണ്, നിങ്ങളൊക്കെ ചോദിച്ചത് വളരെ സത്യമാണ്. എനിക്കും അതേ ചോദ്യം തന്നെയുള്ളത്. പക്ഷെ ഞാൻ ഈ ന്യൂസ് നോക്കിയ സമയത്ത് എനിക്കതൊന്ന് മനസ്സിലായത് ഇത്രയേ ഉള്ളൂ, ഇതിൽ ഒരു പീഡനത്തിൻ്റെ ചെറിയൊരു ഫാക്ടർ ഉണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. അതായത് ഈ മരിച്ചവൻ, ഈ കൊല്ലപ്പെട്ടവൻ ഈ സ്ത്രീനെ പീഡിപ്പിച്ചിട്ടുണ്ടോ? ഈ 30 വയസ്സുള്ളൊരു പെണ്ണാണ്, ചേലക്കാട് അവിടെ എവിടെയോ സ്വദേശിയായിട്ടുള്ളൊരു പെണ്ണ്, ഇതിനെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ നമ്മുടെ നിയമവ്യവസ്ഥ പ്രകാരം കേട്ടോ ഞാൻ പറയുന്നത്, ബാക്കിയൊക്കെ പോട്ടെ, നമ്മുടെ തോട്ട് പ്രോസസ്സും കാര്യങ്ങളൊക്കെ വിടുക, നമ്മുടെ നിയമവ്യവസ്ഥ പ്രകാരം ഇവൻ ഒരു ഇരയാണ്, അല്ല സോറി, ഈ സ്ത്രീ ഒരു ഇരയാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഇതിൻ്റെ പേര് പരസ്യപ്പെടുത്താത്തത് എന്നാണ് ന്യൂസ് ചാനൽസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ എല്ലാവരും, ഈവൻ എനിക്ക് പോലും ഒറ്റ സംഭവത്തുള്ളൂ, ഇതേ സംഗതി വേറെ ഒരു പുരുഷനാണ് ചെയ്തതെങ്കിൽ, ഒരു പുരുഷനാണ് ചെയ്തിട്ട് സ്ത്രീയാണ് മരിച്ചതെങ്കിൽ എന്നുള്ളൊരു വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും എന്താണ് ന്യൂസ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. Kothamangalam ത്ത് 38 വയസ്സുള്ള അൻസിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യുവാവ്, ഇവൻ ഒരുപാട് NDPS കേസുകൾ എന്ന് പറയും. NDPS എന്ന് പറഞ്ഞിട്ട് നാർക്കോട്ടിക് കേസുകളിൽ പ്രതിയാണ് ഇവൻ. പല കേസുകളും ഇവൻ്റെ പേരിലുണ്ട്. 38 വയസ്സാണ് ഇവന്. ഭാര്യയും 2 മക്കളുമുണ്ട്. ഇതൊന്നും പോരാത്തതിന് ഇവൻ ഈ 30 വയസ്സുകാരിയായിട്ടുള്ള ബന്ധുവാണ് ഇവരുടേന്നൊന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് അധികം ചാനൽസൊന്നും പറഞ്ഞിട്ടില്ല, ചില ചാനലുകളിൽ ബന്ധു എന്ന് പറയുന്നുണ്ട്. ബന്ധുവായിട്ടുള്ള സുഹൃത്ത്, പെൺ സുഹൃത്ത്, അതാണ് പെൺ സുഹൃത്ത്, സൗഹൃദം അല്ലേ, എന്ത് തരം സൗഹൃദം എന്നുള്ളത് നമുക്ക് ഏകദേശം ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പോൾ സൗഹൃദം ഉണ്ടായിരുന്നു ഈ 30 വയസ്സുള്ളതിനായിട്ട്.
അതിനുശേഷം ഇവൻ ഇവളെ വല്ലാതെ ശല്യം ചെയ്യുന്നു പറഞ്ഞിട്ടുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. ഈ സംഗതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നിട്ടും ഇവൻ ഒഴിഞ്ഞു പോകാനുള്ള പരിപാടിയില്ല. ഈ കേസിൽ വേറൊരു ഇവൾക്ക് ഇതേപോലെ തന്നെ അൻസിലിൻ്റെ അതേപോലെ വേറൊരു ചങ്ങായും കൂടി സുഹൃത്തായിട്ടുണ്ടായിരുന്നു എന്ന്, അത് വേറൊരുത്തനായിട്ടും കൂടി സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇവനെ ഒഴിവാക്കാൻ നോക്കി. ഈ ചങ്ങായിനെ പിന്നെ വേണ്ട, അൻസിലിനെ മതിയായി, ഇവനൊരു ഭാര്യയും കുട്ടികളും രണ്ട് കുട്ടികളുണ്ട് അവിടെ. ഓക്കെ, എന്തായാലും ഇവളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പുലർച്ചെ 4 മണിക്കോ 1 മണിക്കോ 1:30 4 മണിക്കൊക്കെയാണ് വെള്ളത്തിൽ കീടനാശിനി വിഷം ചേർത്ത് 500 ml വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ വിഷം ചേർത്ത് വിഷം കൊടുത്തു. കൊടുത്തതിന് ശേഷം ഈ സ്ത്രീ ഇവൻ്റെ ഉമ്മാനെയൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന്, നിങ്ങളെ മകനെ വേണേ വന്ന് കൊണ്ടേക്കോ, ഞാൻ അവന് വിഷം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ അൻസിലിൻ്റെ മാതാവിനെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടറിഞ്ഞിട്ടാണ് ഇങ്ങനെ സഹോദരൻ അവിടെ ചെന്നിട്ട് ഇവനെ കൊണ്ടുപോയത്. അങ്ങനെ ആംബുലൻസിൽ വെച്ചിട്ടാണ് ഇവൻ മരിച്ച അൻസിൽ, 30-ാം തീയതി പുലർച്ചെയാണ് നടക്കുന്നത്, മരിച്ച അൻസിൽ ആംബുലൻസിൽ വെച്ചിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ വിഷം കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ മരണമൊഴിയാണെന്നുള്ള കണ്ടീഷനിലാണ് ഈ സ്ത്രീനെ, ഈ പെണ്ണിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവൾ കുറ്റം സമ്മതിച്ചു. ഇവളുടെ വീട്ടിൽ നിന്ന് ആ വിഷം വാങ്ങിയിട്ട് വിഷത്തിൻ്റെ കുപ്പി കിട്ടി, പിന്നെ വിഷം വാങ്ങിയതിനുള്ള ബില്ലും കാര്യങ്ങളും കടയുടെ സംഭവം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇനി ഇവൻ്റെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇവൻ വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് മരിച്ചതെങ്കിൽ ഇവളെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഞാൻ ആ ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം വെച്ചാൽ നമ്മളെല്ലാവരും ഇപ്പം ഞാനാണെങ്കിലും മാധ്യമങ്ങളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളൂ. ഞാൻ തമ്മിൽ കൊടുത്തു, നിങ്ങൾ കണ്ടിട്ടുണ്ട് ഗ്രീഷ്മ ഷാരോൺ. കാരണം വെച്ചാൽ അതൊരു മലയാളിക്കും മറക്കാൻ പറ്റാത്തൊരു കേസാണ് ഗ്രീഷ്മ പാവം പിടിച്ച ഷാരോൺ. അപ്പോൾ ആ ഷാരോണിൻ്റെ സ്ഥാനത്തായിട്ട് ഞാൻ ഈ അൻസിലിനെ ഒരിക്കലും കാണുന്നില്ല. ഞാൻ വേറെ പല ആൾക്കാരൊന്നും പറയാൻ നിൽക്കണ്ട. കാരണം വെച്ചാൽ അൻസിലിനെ പറയാത്ത കാരണം വെച്ചാൽ ഇവൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഒരു ഭാര്യയും കുട്ടികളുള്ള മനുഷ്യനുമാണ്. മരിച്ചവനെ പറയല്ല, എന്നാലും പറയണ ഭാര്യയും കുട്ടികളുള്ള ഒരുത്തനാണ്. എന്നിട്ടാണ് ഇവൻ ഈ ഒരു പെണ്ണിനായിട്ടുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും ഉണ്ടായി എന്നുള്ളത് ഈ ഒരു നിമിഷം നമുക്ക് <clears throat> ന്യൂസിലൂടെ മനസ്സിലാവുന്നത്. ന്യൂസ് ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം.
നിലവിൽ സംഭവം ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ 30-ാം തീയതിയാണ്. അത് 30-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് ഞാൻ ഈ നിൽക്കുന്ന Kothamangalam ത്തുള്ള ഈ സ്ഥലത്ത് വെച്ച്. നമുക്കിപ്പോൾ തൽക്കാലം ആ വീട് കാണിക്കാൻ സാധിക്കില്ല. കാരണം ഈ കുട്ടി, ഈ പ്രതിയായ യുവതി ഒരു ഈ പീഡന കേസിൽ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട് ഇരയാണ് എന്നൊരു സംശയം കൂടി പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഉറപ്പിച്ചിട്ട് മാത്രമേ ആളെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എല്ലാ ന്യൂസ്, ഈ ന്യൂസിൻ്റെ എല്ലാ ന്യൂസിൻ്റെ അടിയിലും ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമൻസാണ് ഈ പെണ്ണിന് പേരില്ലേ എന്നുള്ളത്. എന്തുകൊണ്ട് അവളെ പേര് പരസ്യപ്പെടുത്തുന്നില്ല? സ്വാഭാവികമായിട്ടുള്ള ചോദ്യം തന്നെയാണത്. പക്ഷേ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾക്കാണെങ്കിലും ഇപ്പം ആൾക്കാർക്ക് ആർക്കാണെങ്കിലും ഇപ്പോൾ ഐഡൻറ്റിറ്റി ഉള്ള ആർക്കും പരസ്യമായിട്ട് ചില പ്രസ്താവനകൾ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ നാട്ടിൽ നീതി നിയമ വ്യവസ്ഥയുണ്ട്. അതാണ് പല കേസുകളിലും സംഭവിക്കുന്നത്. ഇന്നലെ വേടൻ്റെ കേസിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കേസുണ്ട്. പല ആൾക്കാർക്കും ചിലപ്പോൾ നിങ്ങളെപ്പോലുള്ള അതേ ആശയങ്ങളായിരിക്കും എനിക്കുള്ളത്. പക്ഷെ നമുക്കത് പല സിറ്റുവേഷൻസിലും തുറന്ന് പറയാൻ പറ്റാത്ത പ്രോബ്ലം വരും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കേസും കൂട്ടും അതിൻ്റെ പുലിവാല അതിൻ്റെ പുറകെ വരും. അപ്പോൾ ഈ അറ്റ് this moment ഈ ഒരു സിറ്റുവേഷനിൽ അതിൻ്റെ പേരും ഡീറ്റെയിൽസും വെളിപ്പെടുത്താൻ കഴിയില്ല.
അത് പറയുന്ന സമയത്ത് നെക്സ്റ്റ് ന്യൂസ് ചാനൽസിൽ വരുന്ന സമയത്ത് അത് പരസ്യപ്പെടുത്തുന്ന സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ എന്തായാലും ഇതിനെ കണ്ടിന്യൂഷൻ ആയിട്ട് വീഡിയോ ചെയ്യും കേട്ടോ.
ഈ സ്ഥലത്ത് നിൽക്കുന്നത്. ഈ സ്ത്രീ ഇയാൾക്ക് പുലർച്ചെ 4 മണിക്ക് വിഷം കൊടുത്തു എന്ന് ഇയാൾ പറയുന്നത് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ബന്ധുവിനോടാണ്. ഈ ആൺ സുഹൃത്തായി ഇപ്പോൾ മരിച്ചിരിക്കുന്ന അൻസിലും ഈ പെൺ സുഹൃത്തും തമ്മിൽ കുറച്ച് കാലമായിട്ട് പരിചയമുണ്ട്. ആ പരിചയത്തിനിടയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തെ പെൺ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു ഇയാൾ. അന്ന് പുലർച്ചെ ഈ വിഷം കൊടുത്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആലുവ
ഓൾറെഡി ഒരു ഭാര്യയും 2 മക്കളുള്ള 38 വയസ്സുള്ള ഒരുത്തൻ, ഓനൊരു പെൺ സുഹൃത്തുണ്ടാവുക, പിന്നെ അവളായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക, കുറേ കാലങ്ങളായിട്ട് ബന്ധം ഉണ്ടാവുക, അത് കഴിഞ്ഞതിന് ശേഷം അവളുടെ വീട്ടിൽ പോവുക, പുലർച്ചെ 4 മണി അവിടുന്ന് വിഷം കുടിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളൊരു പരിശുദ്ധമായിട്ടുള്ളൊരു പ്രേമത്തിൽ ഒരു കഷായത്തിൽ വിഷം കൊടുത്തിട്ടുള്ള സിറ്റുവേഷൻ അല്ല അത് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ അതാ പറഞ്ഞത്, ഗ്രീഷ്മ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യല്ല, ഗ്രീഷ്മ ഒരു റെഫറൻസാണ്. ഗ്രീഷ്മ ഒരു കാര്യപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളൊരു സംഗതിയാണ്. എല്ലാവർക്കും റെഫർ ചെയ്യാൻ പറ്റും സ്വാഭാവികമായിട്ടും. കാരണം ഒരു മനസാക്ഷിയിൽ ഒരുത്തനും മറക്കാൻ പറ്റാത്തുള്ളൊരു കേസാണ് ഗ്രീഷ്മ. സ്പെഷ്യലി ആ ഒരു പിന്നെ കേസിൻ്റെ വിധി വന്ന സമയത്തൊക്കെ എന്തുകൊണ്ട് ഞാനത് വിഷം കൊടുത്തു എന്നൊക്കെ ഇവള് പറഞ്ഞു. പിന്നെ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ടും കുറേ ആൾക്കാർ വന്നു കണ്ടല്ലോ.
രാജഗിരി ആശുപത്രിയിലായിരുന്നു ചികിത്സ. ചികിത്സയ്ക്കിടെ ഇന്നലെ വൈകുന്നേരം രാത്രിയോടുകൂടിയാണ് അൻസിൽ മരിച്ചത്. ഈ മരിച്ചതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ നേരത്തെ വധശ്രമത്തിന് കേസെടുത്തിരുന്നു. അതിപ്പോൾ കൊലപാതക കുറ്റം തന്നെ ചുമത്താനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. ഇയാളുടെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അല്പസമയത്തിനുള്ളിൽ തുടങ്ങും. ഈ പെൺ സുഹൃത്തിനെതിരെ നേരത്തെ ചില പ്രശ്നങ്ങളും പരാതികളുമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഈ പെൺ സുഹൃത്ത് ഇയാൾക്കൊപ്പം താമസിക്കുന്നതിനൊപ്പം തന്നെ ഇവർക്ക് വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ മരിച്ച ആളും ഇപ്പോൾ ഈ പെൺസുഹൃത്തിനുണ്ടായിരുന്ന മറ്റൊരു സുഹൃത്തും രണ്ടുപേരും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് എന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. ഈ മരിച്ച അൻസിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് നേരത്തെയും ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അയാൾക്കെതിരെ ഈ പെൺസുഹൃത്തും ചില പരാതികൾ പോലീസിന് കൊടുത്തിരുന്നു, അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് അവർ ഒരുമിച്ചാവുകയും ചെയ്തു. അതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ പോലീസിന് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇവരെ ഇപ്പോൾ ഇവർക്കൊരു ഭീഷണി ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത് ഈ പെൺസുഹൃത്തിന്. അതിനെ തുടർന്ന് ഇവരെ ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് പോലീസ് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവരെ വിശദമായി ചോദ്യം ചെയ്യാനും അറസ്റ്റ് രേഖപ്പെടുത്താനുമൊക്കെയാണ് നീക്കമുള്ളത്.
ഇനി ഇതിൽ ഇവൻ്റെ ഈ മരിച്ചവൻ്റെ സഹോദരൻ്റെ ഒരു മൊഴിയുണ്ട് കേട്ടോ, എന്താണെന്ന് ഇവർക്ക് വീട്ടിലേക്ക് വിവരം കിട്ടിയെന്നുള്ളത്.
ജീവിതം തീരുന്ന പറഞ്ഞേക്കണം. പക്ഷെ ഇത് ഒരുപാട് ഇത് അളവ് കൂടുതൽ അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പെണ്ണ് പുറത്തുനിന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്.
ചേട്ടാ, ഈ പെൺകുട്ടിയായിട്ട്
ഇവർക്ക് എന്ത് സൗഹൃദം, ഇത് സാമ്പത്തികമായിട്ട് ചെറിയ ഇടപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിനു മുമ്പ് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെൺകുട്ടീനെ ഇതിനു മുമ്പായിട്ട് ആ വീട്ടിൽ പോയിട്ട് ചെറിയ മർദ്ദനമൊക്കെ ആ പെണ്ണായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചെറിയ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് തീർത്തതൊക്കെയായിരുന്നത്. അപ്പൊ ഈ ഉമ്മാനെ വിളിച്ചിട്ട് ഈ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ നിന്നെ മോനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വിഷം എന്തിൽ കലർത്തിയാ കൊടുത്ത, അങ്ങനെ എന്തെങ്കിലും
അന്നാണോ പറഞ്ഞ, അല്ലെങ്കിൽ അതിന് മുമ്പാണോ?
അതറിയില്ല, എന്തിനാന്നറിയില്ല.
പറഞ്ഞോ?
അവരുടെ വീട്ടിൽ പോയ സമയത്താണോ ഈ വിഷം കൊടുത്തിട്ടുള്ളത്?
ഇല്ല, അവക്കടെ വീട്ടിൽ ചെന്ന് എങ്ങനെയാന്നുള്ളത് നമുക്കറിയില്ല. അത് സംഭവം എന്ന് വെച്ചാൽ ഇത് ആ സാർമാരെ ഇവൻ വിളിച്ചാണ് പോലീസുകാരെ അറിയണത്.
പോലീസുകാരാണോ ആശുപത്രി എത്തിക്കാൻ? പോലീസുകാരെ വിളിക്കാം.
ഇവള് ഞങ്ങളുടെ വീട്ടിലേക്ക്, അവർക്കടെ വീട്ടിലേക്ക് മോനെയും ഉമ്മാനെയും വിളിച്ചിട്ട് പറഞ്ഞു, മോനിങ്ങനെ വിഷം കറുത്ത് ഇവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് പൊക്കോട്ടോ എന്ന് പറഞ്ഞു.
പെൺകുട്ടി എന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു.
ആ പെണ്ണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇല്ല, ഞങ്ങൾ അറിഞ്ഞത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവനെ വിളിച്ച് പറഞ്ഞപ്പോ അവൻ ആദ്യം വിചാരിച്ചു ഇവള് ചുമ്മാ പറയണെന്ന് വിചാരിച്ചു.
അങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത് അല്ലേ?
പിന്നീടായപ്പോ ഇവള് വീട്ടിലേക്കൂടി വിളിച്ചു കഴിഞ്ഞപ്പോ നമുക്ക് ഇതായി. അപ്പൊ നേരെ ഇവൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് ഇവൻ പോലീസുകാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്? ഈ അൻസിൽ എന്ന് പറയുന്ന ആൾ. അപ്പൊ ഇവൻ നേരെ kothamangalam ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പോഴത്തേക്ക് അനിയനെ കെട്ടി പേടി പിടിച്ചിട്ട്
kothamangalam
എനിക്ക് എല്ലാരും കൂടി എന്ത് തന്നതാന്ന് പറഞ്ഞു.
യുവാവിന്റെ മരണം.
യെസ്, ഇതാണ് ഈ ഒരു ന്യൂസ് ചാനലിലെ ആൾക്കാരൊക്കെ പറഞ്ഞാൽ ഇതാണ് ഈ ഒരു മണിക്കൂറിൽ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വിഷത്തിൻ്റെ അളവ്, വിഷത്തിൻ്റെ അംശം ശരീരത്തിലുണ്ടെങ്കിൽ അത് കൊലക്കേസായിട്ട് ചാർജ് ചെയ്യും. പിന്നെ ഈ ഒരു പീഡനത്തിൻ്റെ ഒരു പരിപാടി ഇല്ലയെന്നുണ്ടെങ്കിൽ, ഇതിനെ പീഡിപ്പിച്ചു എന്നുള്ള സംഭവം ഇല്ലയെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി വെച്ചിട്ട് ഈ പെണ്ണിൻ്റെ പേര് പുറത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത കേസിൽ നമ്മൾ പുറത്ത് പറഞ്ഞാൽ പറഞ്ഞോ പെടും. അതുകൊണ്ടാണ്, അല്ലാണ്ട് അതൊന്നും പുറത്ത് പറയാനൊന്നും ആർക്കും ആഗ്രഹമില്ലാണ്ടല്ല. അതാണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് ഞാൻ എത്ര ചോദിക്കുന്നുള്ളൂ, ചോദിക്കല്ല, നമ്മളെല്ലാവരും ചോദിക്കുന്ന സംഭവമാണ്. ഇത് നേരെ മറിച്ചൊരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്, ഒരു പുരുഷനാണ് ആണ് ചെയ്തതെങ്കിൽ, ഇനി അവൻ തെറ്റുകാരനാണെങ്കിൽ, ഈ സ്ത്രീ തെറ്റുകാരിയാണെന്നുള്ളത് ഇപ്പോഴും ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ എന്നെ കൊന്നു പറയുന്നുണ്ട്. ഒരു പുരുഷനാണ് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പുരുഷനാണ് അപ്പുറത്ത് നിൽക്കുന്നതെങ്കിൽ, ഇത് തെറ്റ് ചെയ്തോ ചെയ്തില്ലേ എന്നൊന്നും നിൽക്കലുണ്ടാവില്ല. ഈ സമയം കൊണ്ട് ഈ ചങ്ങായിനെ ഇറങ്ങി ഇവൻ്റെ പേരിലുള്ള പോസ്റ്റർ അടിച്ച് ഇവൻ്റെ എല്ലാവിധ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊക്കെ ചകഞ്ഞ് തോണ്ടിക്കൊണ്ടുവന്നത് സമൂഹ മധ്യത്തിലിട്ട് ചർച്ച കഴിയേണ്ട സമയം കഴിഞ്ഞു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. പറ്റിയാൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ടോപ്പിക്കായിട്ട് കാണാം. Take care and God bless.